ഒരു ചെറിയ സർപ്രൈസ് ഉണ്ടെന്ന് എല്ലായിടത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. എനിക്കത് നമ്മുടെ വ്ലോഗിൽ ഞാൻ ഓൾറെഡി മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ ഫ്ലാറ്റിലോട്ട് മാറാൻ പോവാണ് കേട്ടോ. അപ്പം ഇന്നാണ് അതിന്റെ പാല് കാച്ചൽ, ഒഫീഷ്യൽ പാല് കാച്ചൽ ഇന്നായിരുന്നു കേട്ടോ. അതായത് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്ത് ഇന്നാണെങ്കിലും പാല് കാച്ച് കഴിഞ്ഞിട്ട് രണ്ട് ദിവസമായി കേട്ടോ. അപ്പൊ രാവിലെ അതിന് പോകാൻ റെഡി ആയിട്ട് പോവാണ്. അപ്പൊ നമുക്ക് നേരെ ഫ്ലാറ്റിലോട്ട് പോവാം. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ വളരെ ചെറിയ ഒരു ചെറിയൊരു പാല് കാച്ചലാണ്. അപ്പം നമ്മുടെ ഫ്ലാറ്റിൽ ഞാനും അമ്മുമ്മയും എത്തിയിട്ടുണ്ട്, അമ്മയുണ്ട്, അമ്മയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അപ്പം ഞങ്ങൾ ഇത്രയും പേരെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം നമ്മളിതാ ചെറിയൊരു വിളക്കൊക്കെ കത്തിച്ച് ചെറുതായിട്ടൊരു ഗണപതി പടുക്കയൊക്കെ വെച്ചിട്ടാണ് നമ്മൾ വിളക്ക് കത്തിക്കുന്നത്. എന്താണ് ഫ്ലാറ്റിലേക്ക് മാറിയത്, പെട്ടെന്ന് എന്താണ് മാറാൻ റീസൺ എന്നൊക്കെയുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം നമ്മളിതാ വിളക്ക് കത്തിക്കാൻ പോവാണ്. വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചിട്ട് വരാം. എല്ലാവരുടെയും ബ്ലെസ്സിങ് ഉണ്ടായിരിക്കണം കേട്ടോ. എല്ലാം അമ്മ തന്നെയാണ് ചെയ്യുന്നത്. കാരണം നമ്മൾ എന്തെങ്കിലും ചെയ്ത കുറ്റമോ കുറവോ കണ്ടുപിടിക്കും. അതുകൊണ്ട് എല്ലാം അമ്മ തന്നെ ചെയ്യാണ്. അമ്മ ഇതിലൊക്കെ ഭയങ്കര ബെസ്റ്റ് ആൻഡ് എന്താ പറയുക, ഭയങ്കര ഭയങ്കര വിശ്വാസിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ.
ഭദ്രേ നാരായണ. ഓം സത്യസ്വരൂപേ ദേവി മഹാലക്ഷ്മി മഹാദേവി നമസ്തുതേ. ഓം സത്യസ്വരൂപേ ദേവി മഹാലക്ഷ്മി മഹാദേവി.
അങ്ങനെ വളരെ ഐശ്വര്യമായിട്ട് നമ്മളിതാ വിളക്ക് കത്തിച്ച് കുട്ടിയൊരു പൂജ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞു. ഇനി പാലുകാച്ചലിന്റെ വീഡിയോ നമ്മൾ അടുത്ത ഷോളിൽ ഇടുന്നതായിരിക്കും കേട്ടോ.